എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഞാൻ സിയിലൊരു ENTRY എടുത്തിട്ടുണ്ട്. ഈ എൻട്രിയുടെ സ്റ്റോപ്പ് ലോസ് ഏരിയ നൂറ്റി എഴുപത്തിനാലാണ്. എൻ്റെ ENTRY price one eighty seven ആണ്. എഴുപത്തിനാലും പത്തും എൺപത്തിനാലും മൂന്നും പതിമൂന്ന് പോയിൻറ്റ് പതിനഞ്ച് പോയിൻ്റാണ് എൻ്റെ സ്റ്റോപ്പ് ലോസ്. ഈ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുവോ ചെയ്യാതിരിക്കുവോ സെക്കൻഡറി ആണ്. അപ്പം ഈ ഒരു ട്രേഡ് സ്റ്റോപ്പ് ലോസ് അടിച്ചാൽ എൻ്റെ സ്റ്റോപ്പ് ലോസ് റിക്കവർ ചെയ്യാനായിട്ട് എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടില്ല. നൂറ്റി എഴുപത്തൊമ്പത് ഇവിടുത്തെ ലൈൻ നൂറ്റി എഴുപത്തൊമ്പത് ബ്രേക്ക് ചെയ്ത്, കാരണം ഇപ്പോഴത്തെ ENTRY പതിനാല് പോയിൻ്റാണ് സ്റ്റോപ്പ് ലോസ്. ഇതിൻ്റെ എൻ്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറാണ് എൻ്റെ ടാർഗറ്റ്. നേരെ മറിച്ച് ഇത് പതിനാല് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് അടിക്കുവാണെങ്കിൽ നൂറ്റി എഴുപത്തൊമ്പതിൻ്റെ താഴത്തോട്ട് നൂറ്റി എഴുപത്തൊമ്പതിൻ്റെ താഴത്തോട്ട് ഫാളാവുകയാണെങ്കിൽ, നൂറ്റി എഴുപത്തിനാലിൻ്റെ താഴത്തോട്ട് മാർക്കറ്റ് ഫാളാവുകയാണെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് മുതൽ നൂറ്റി എൺപത് വരെ മൂന്ന് ലോട്ട് എടുക്കും. നൂറ്റി എൺപതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ രണ്ട് ലോട്ട് കൊടുത്തിട്ട് ഒരെണ്ണം ഹോൾഡ് ചെയ്യും. അതാണ് പ്ലാൻ ബി. നേരെ മറിച്ച് ഇത് കണ്ടിന്യൂവേഷൻ ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ, അതായത് ഇത് ഗ്രീൻ ലൈൻ എത്തുന്നത് വരെ മാർക്കറ്റ് സീ സൈഡാണ്, ഗ്രീനിലേക്ക് എത്തുന്നവരെ. ആ സമയത്ത് ഉണ്ടാവുന്ന വോളിയം എന്ന് പറഞ്ഞാൽ ഹൈ വോളിയം ആയിരിക്കും മാർക്കറ്റിൽ ഉണ്ടാവുന്നത്. ആ വോളിയം എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് പറന്നായിരിക്കും ചിലപ്പോൾ ഇരുന്നൂറ് ഭാഗത്തേക്ക് പോകുന്നത്. ഇരുന്നൂറ് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി അഞ്ച്, ഇരുന്നൂറ്റഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി പതിമൂന്ന്, ഇരുന്നൂറ്റി പതിമൂന്ന് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. അതായത് ഇൻഡെക്സ് ഇപ്പം നിൽക്കുന്നത് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി നാൽപ്പതിലാണ്. ഇത് കണ്ടിന്യൂഷൻ ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ രണ്ടേ രണ്ട് റിജക്ഷനേ ഉള്ളൂ ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട്. ഒന്ന് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടും രണ്ട് ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി അൻപതും, ഈ രണ്ട് ടാർഗറ്റേ മാർക്കറ്റിലുള്ളൂ. അപ്പോൾ ലോസ് പോയാൽ അത് റിക്കവർ ചെയ്യാനുള്ള പ്ലാൻ ചെയ്ത് വെച്ചോണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, സി എടുത്ത് ഹോൾഡ് ചെയ്യുന്നത്. പറന്നു പോകുന്ന പറഞ്ഞ് പറന്നാണ് ഇരുന്നൂറ്റഞ്ചിലേക്ക് മാർക്കറ്റ് എത്തിയത്. അടുത്ത ടാർഗറ്റ് ഇരുന്നൂറ്റി നാല്, പറന്നാണ് മാർക്കറ്റ് പോകുന്നത്. ഒറ്റ രണ്ട് മൂന്ന് ടാർഗറ്റ് ഒറ്റ സ്പൈക്കിലാണ് അടിച്ചത്. കാരണം ഈ എൻട്രിയിൽ എനിക്ക് പേടിയില്ല, പേടിക്കേണ്ട കാര്യമില്ല. കാര്യം എന്താന്ന് പറഞ്ഞാൽ അത് ലോസായി കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചോണ്ടാണ് ഞാൻ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ ഒരു ബേസ് ലെവലിൽ നിന്നാണ് ഞാൻ മാർക്കറ്റിൽ ENTRY എടുത്തിരിക്കുന്നത്. അത് റിവേഴ്സ് ആയി കഴിഞ്ഞാൽ ന്യായമായിട്ടുള്ള മൂവ്മെൻറ്റ് മാർക്കറ്റിൽ പോകുമെന്ന് എനിക്ക് അറിയുകയും ചെയ്യാം. അത് കാത്തിരുന്ന് കാത്തിരുന്നിട്ടാണ് ഒരു ENTRY പ്ലാൻ ചെയ്തെടുക്കണേ. ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി അറുപത്തിരണ്ടിലാണ്. മുപ്പത് പോയിന്റും കൂടെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ആദ്യത്തെ സപ്പോർട്ട് എസ് എം എയിലായിരിക്കും മാർക്കറ്റ് എടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ഇവിടെ നിന്ന് ഹൈ വോളിയം മാർക്കറ്റിൻ്റെ മൂവ്മെൻ്റ് ആയിരിക്കും. രണ്ടേ രണ്ട് ടാർഗറ്റേ ഉള്ളൂ. ഒന്ന് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്, അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് മൂന്നരക്ക് ക്ലോസ് ചെയ്യുന്നത് ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി അൻപതായിരിക്കും. അപ്പോൾ ആദ്യത്തെ ടാർഗറ്റ് ഇതാണ്. അവിടെ സേഫ് ആണെങ്കിൽ അവിടെ സേഫ്. ഇപ്പം എത്രയായി? സിംഗിൾ ലോട്ടിൽ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് രൂപയായി. അടുത്ത ടാർഗറ്റ് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാണ്. അതൊക്കെ മേലോട്ട് പോയി കഴിഞ്ഞാൽ ഇൻഡെക്സ് മൂവ് ചെയ്യണ അനുസരിച്ചിട്ടായിരിക്കും. ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി തൊണ്ണൂറ്റേഴിലാണ് ഇൻഡെക്സ് നിൽക്കുന്നത്. അവിടെ ടച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ നിന്നൊരു റിജക്ഷൻ മേ ബി വരാം. അവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യും. എസ് എം എ മുട്ടുമ്പോൾ ഒരു സേഫ് സോണാണ്. എസ് എം എ മുട്ടുമ്പോൾ മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് ഇരുന്നൂറ്റി പതിനഞ്ചിലാണ്. ഇവിടെ സ്ട്രൈക്ക് കാണാം, ഇരുന്നൂറ്റി പതിനാറാണ്, ഇരുന്നൂറ്റി പതിനേഴായി, ഇരുന്നൂറ്റി പത്തൊമ്പതായി. S M A market touch ചെയ്തു ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നായി. അതാണ് ഹൈ വോളിയം വരുന്ന ഏരിയ. നമ്മൾ അനലൈസ് ചെയ്തെടുത്ത് നോക്കിയേ, ഇരുന്നൂറ്റി ഇരുപത് എസ് എം എ മുട്ടിയപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കറക്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. സിംഗിൾ ലോട്ടിൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ പ്രോഫിറ്റുമായി. ഇപ്പം എസ് എം എയിലാണ് മാർക്കറ്റ് ടച്ച് ചെയ്തിരിക്കണത്. ഇനി എസ് എം എയുടെ മുകളിൽ മൂന്ന് മണിക്ക് മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി പതിനേഴിലേക്കോ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി അൻപതിലേക്കോ ആയിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഭാഗത്ത് മാർക്കറ്റ് അവസാനിക്കും.
കൂടുതലൊന്നും പറയാനായിട്ടില്ല. അപ്പോൾ എങ്ങനെ നമുക്കൊരു ഹൈ മൂവ്മെൻറ്റ് അറിയാൻ പറ്റും, എങ്ങനെ ENTRY എടുക്കണം, എങ്ങനെ സ്റ്റോപ്പ് ലോസ് വന്നാൽ ആ സ്റ്റോപ്പ് ലോസിനെ റിക്കവർ ചെയ്യാനായിട്ട് ധൈര്യത്തോടെ ഇരിക്കണം. നമുക്കൊരു ENTRY എടുത്തിട്ട് നമുക്ക് നമ്മൾ പറയുന്ന ലെവലിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്തിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യം വേണം. നമുക്ക് ധൈര്യം വേണമെന്നുണ്ടെങ്കിൽ എന്താണ് ധൈര്യം ഇല്ലാത്തത്? ഞാൻ എടുക്കുന്ന ENTRY എടുക്കുന്നതിന് മുമ്പേ തന്നെ ചിന്തിച്ചു തുടങ്ങുകയാണ്, ഞാനിതെടുത്താൽ ലോസാവുമോ, ഞാനിതെടുത്താൽ ലോസാവുമോ, അപ്പോൾ ലോസാവും. എനിക്കെന്താണ് പേടിയില്ലാത്തത്? ഞാൻ എനിക്ക് ലോസ് വന്നു കഴിഞ്ഞാൽ ആ ലോസിനെ റിക്കവർ ചെയ്യാനുള്ള പ്ലാൻ ബി തയ്യാറാക്കി വെച്ചുകൊണ്ടാണ് ഞാൻ ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ അത് താഴത്തോട്ട് പോയാലും ആ ലോസ് റിക്കവർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇങ്ങനെ പത്ത് ട്രേഡ് ചെയ്യുമ്പോൾ പത്തെണ്ണത്തിൽ അഞ്ചെണ്ണം സക്സസ് ആയാലും പ്രോഫിറ്റബിൾ അല്ലേ മന്ത് എൻഡ് ആകുമ്പോൾ. അത്രേ ഉള്ളൂ ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം. എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. എല്ലാവർക്കും നല്ല ട്രേഡർ ആവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.